കൃഷ്ണപുരത്ത് എള്ള് കൃഷിയുടെ വിളവെടുപ്പ് നടത്തി. എള്ള് കൃഷി വികസന പദ്ധതിയുടെ ഭാഗമായാണ് ഇവിടെ എള്ള് കൃഷി ചെയ്തത്.
കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിൽ കൃഷിഭവന്റെയും ഓണാട്ടുകര വികസന ഏജൻസിയുടെയും നേതൃത്വത്തിൽ നടപ്പാക്കുന്ന എള്ള് വികസന പദ്ധതിയുടെ ഭാഗമായി കൃഷി ചെയ്ത എള്ളാണ് വിളവെടുത്തത്. കൃഷ്ണപുരം വയലിൽ സന്തോഷിന്റെ ഭൂമിയിലായിരുന്നു എള്ള് കൃഷി ചെയ്തത്. കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്ത് പ്രസിഡന്റ് രാധാമണി രാജനും കൃഷി ഓഫീസർ രേഷ്മ രമേശും ചേർന്ന് വിളവെടുപ്പിന്റെ ഉദ്ഘാടനം നിർവഹിച്ചു.
ഓണാട്ടുകര വികസന ഏജൻസിയും കൃഷ്ണപുരം ഗ്രാമപഞ്ചായത്തിന്റെ കൃഷിഭവനും കൂടെ ചേർന്നുകൊണ്ട് നമ്മുടെ കൃഷ്ണപുരം പഞ്ചായത്തിൽ തന്നെ ഏകദേശം 25 ഏക്കറോളം എള്ള് കൃഷി ചെയ്യുകയുണ്ടായി. അതിന്റെ ആദ്യമായിട്ടുള്ള വിളവെടുപ്പാണ് ഇപ്പം നടന്നിരിക്കുന്നത്. അത് നമ്മുടെ സന്തോഷ് വയലിൽ എന്ന കൃഷിക്കാരന്റെ വീട്ടിൽ നിന്ന് വെച്ച ആ പുരയിടത്തിൽ നിന്നാണ് എള്ള്.
നമ്മുടെ ഭൗമസൂചിക പദവി ലഭിച്ച എള്ളിനങ്ങളുടെ വിള വിസ്തൃതി വ്യാപനം എന്ന ഉദ്ദേശത്തോടു കൂടി നടപ്പിലാക്കുന്ന പദ്ധതിയാണ് എള്ള് കൃഷി വ്യാപന പദ്ധതി. നമ്മുടെ OVAയും കൃഷിഭവനുമായിട്ട് സംയുക്തമായി ചേർന്ന് നടപ്പിലാക്കുന്ന ഈ പദ്ധതി പ്രകാരം കായംകുളം 1 എന്ന ഇനം എള്ളുവിത്താണ് ഈ പഞ്ചായത്തിൽ എല്ലായിടത്തും വിതച്ചിരിക്കുന്നത്.
അനിത വാസുദേവൻ, പ്രദീപ്, ഇന്ദു, ഷമീർ തുടങ്ങിയവർ പങ്കെടുത്തു. News bureau, Kayamkulam.